മറ്റ് ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള കുറേ കുറേ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളിലൊക്കെ മന്ത്രി എന്ന നിലയ്ക്ക് ഇടപെടും. മറ്റൊന്ന്, ഇപ്പോൾ മന്ത്രിയായി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഇവിടെ കിട്ടൂല, അങ്ങനെയാണ്, സ്വന്തം മണ്ഡലത്തിൽ കിട്ടൂല, ജില്ല കിട്ടൂല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളം ദേശം ഓടണമല്ലോ. ഞാനൊരു ക്രമീകരണം ഉണ്ടാക്കുകയാണ്. എം എൽ എ ഓഫീസിൽ ഞാൻ എത്രയും കാലം ഇരുന്ന എം എൽ എ ഓഫീസിൽ ഒരു ദിവസം ഇനി ഫുൾ ടൈം ഇരിക്കണം. ജനങ്ങൾ പറയുന്നത് കേൾക്കണം, അവരുടെ പരാതികൾ മേടിക്കണം, പരിഹാരം ഉണ്ടാക്കണം. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ജില്ലയിൽ മന്ത്രി എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും നിന്നുകൊണ്ട് കുറേ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നുള്ളതാണ് മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ പ്രവർത്തിക്കുന്നത്. മറ്റ് ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള കുറേ കുറേ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളിലൊക്കെ മന്ത്രി എന്ന നിലയ്ക്ക് ഇടപെടും. മറ്റൊന്ന്, ഇപ്പോൾ മന്ത്രിയായി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഇവിടെ കിട്ടൂല, അങ്ങനെയാണ്, സ്വന്തം മണ്ഡലത്തിൽ കിട്ടൂല, ജില്ല കിട്ടൂല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളം ദേശം ഓടണമല്ലോ. ഞാനൊരു ക്രമീകരണം ഉണ്ടാക്കുകയാണ്. എം എൽ എ ഓഫീസിൽ ഞാൻ എത്രയും കാലം ഇരുന്ന എം എൽ എ ഓഫീസിൽ ഒരു ദിവസം ഇനി ഫുൾ ടൈം ഇരിക്കണം. ജനങ്ങൾ പറയുന്നത് കേൾക്കണം, അവരുടെ പരാതികൾ മേടിക്കണം, പരിഹാരം ഉണ്ടാക്കണം. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ജില്ലയിൽ മന്ത്രി എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും നിന്നുകൊണ്ട് കുറേ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നുള്ളതാണ് മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ പ്രവർത്തിക്കുന്നത്. മന്ത്രി അതുകൊണ്ട് ചുമ പിടിച്ചിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല എനിക്ക്. രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ചുമയാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. ഇപ്പോൾ ഒരു യാദൃച്ഛികമായിട്ടാണല്ലോ ഒരു മന്ത്രിപദം വന്നു ചേർന്നത്. അതും ഈ അവസാന നിമിഷത്തിലാണ് മന്ത്രിയായത്. ശരിക്കു പറഞ്ഞാൽ ഇരുപത്തിനാല് മാസമേ ഉള്ളൂ. ആ സമയം കൊണ്ടാണ് സഖാക്കൾ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഒരു ഇടപെടൽ നടത്തേണ്ടതും പരിഹാരമുണ്ടാക്കേണ്ടതൊക്കെ.
ഇപ്പോൾ മാനന്തവാടി എം എൽ എ ആണ് കഴിഞ്ഞ തവണയും ഈ തവണയും. എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ മാനന്തവാടി മണ്ഡലത്തിൽ മാത്രമാണ് ഈ കഴിഞ്ഞ കാലത്ത് ഒരു കൃത്യമായിട്ടുള്ള ഒരു ശ്രദ്ധ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി മന്ത്രിയായി വരുമ്പോൾ വയനാട് ജില്ലയുടെ മൊത്തം കാര്യവും കേരളത്തിലെ മൊത്തം കാര്യവും അങ്ങനെയാണ്. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്കക്ഷേമം മൂന്ന് വകുപ്പാണ്. ആ മൂന്ന് വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലെ മൊത്തം ചുമതല കൂടി ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ കേരളം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്നുള്ള കാര്യം നമ്മുടെ മുന്നണി പ്രവർത്തകർക്ക് എപ്പോഴും മനസ്സിലുണ്ടാവണമെന്നുള്ളതാണ് ആദ്യം എനിക്ക് സൂചിപ്പിക്കാനുള്ള കാര്യം. ഒരു കൃത്യമായിട്ടുള്ള വലിയ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം നമ്മുടെ ഗവൺമെന്റ് പ്രവർത്തനം നടത്തിയത്. നമുക്കൊരു സ്വഭാവം എല്ലാ കാര്യങ്ങളും വേഗം വേഗം മറന്നുപോകും. അങ്ങനെയാണ്, വേഗം മറന്നു പോകും. കഴിഞ്ഞതിനെ പറ്റി ആരും ചിന്തിക്കില്ല. നമ്മുടെ ഗവൺമെന്റ് എന്താണ് ചെയ്തത് എട്ട് വർഷം കൊണ്ടെല്ലാം മറന്നു. ഇപ്പോൾ ആദ്യ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഉടനെ ചെയ്തത് എന്താ? ഞാനൊന്ന് ഓർമ്മപ്പെടുത്താൻ, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മുടെ മുന്നണി ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. വളരെ നേരത്തെ കേരളത്തിലും അങ്ങോളം ഇങ്ങോളം നമ്മുടെ ഇ എം എസ് പാർപ്പിട പദ്ധതി നമ്മുടെ ഗവൺമെന്റിനെ ഭരിക്കുമ്പോൾ കൊടുത്തിരുന്നു. എൻ്റെ സമയം ഞാനിവിടെ പൂർണ്ണമായിട്ടും ചെലവഴിച്ചുകൊണ്ട്
ചേട്ടൻ്റെ ചെറിയ ബൈറ്റ് ഇട്ടിട്ടുണ്ട്. അഞ്ച് മണിക്ക് ടെലിഫോൺ ഞാൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ.
നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം, അല്ലെങ്കിൽ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ ആ ആയിക്കോട്ടെ.
അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇക്കാലം മുതൽ വലിയ ഒരു പിന്തുണയാണ് എനിക്ക് ഇപ്പോൾ പറയാമല്ലോ.
ആ.
വ്യക്തിപരമായും അല്ലാതെ വലിയ പിന്തുണയാണ് മുന്നണി എന്ന നിലയ്ക്ക് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെന്നെ പറഞ്ഞു നിങ്ങളെന്നെ പറഞ്ഞു രണ്ട് ഒരു മിനിറ്റ് കൂടെ പറയട്ടെ. വലിയ പ്രതീക്ഷയാണ് ഒരു മന്ത്രി ഉണ്ടാകുമ്പോൾ വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾ വെച്ച് പുലർത്തുന്നത്. ആ വെച്ച് പുലർത്തുന്ന ആ വലിയ പ്രതീക്ഷകൾ നമുക്ക് നൂറ് ശതമാനവും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിലും അതിൻ്റെ അയിലത്തൈനയിൽ എത്തണ്ടേ?
ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കും. മന്ത്രി എന്ന് പറയുന്നത് എന്താ കാര്യം? എം എൽ എ എന്ന് പറയുന്നത് എന്താ കാര്യം? ഒറ്റയ്ക്ക് പലതും നടക്കുമോ? ഒറ്റയ്ക്ക് നടക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇക്കാലം അത്രയും എനിക്ക് മുന്നണിയുടെ എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ടും ലഭിച്ചിട്ടുണ്ട്, ജനങ്ങളുടെ സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിച്ചത് എന്ന് വിലയിരുത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്നുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ കഴിവിൽ പരമാവധി ഞാൻ ഇത് പ്രയോജനപ്പെടുത്തും. ആ അവസരത്തിൽ നേതാക്കളും പ്രവർത്തകരും എല്ലാ തരത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ എനിക്ക് ലഭ്യമാക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ അതോടൊപ്പം അവസാനമായി പറയേണ്ടത്, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കുക എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കടമയാണ്, ഒരു കർത്തവ്യമാണ്. ആ കർത്തവ്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് നേതാക്കളോടൊപ്പം പ്രവർത്തകരും നമുക്ക് നിൽക്കാൻ വേണ്ടി സാധിക്കണം. ചില തളർച്ചകളൊക്കെ വരുമ്പോഴത്തേനും അല്ലേ അപ്പം തന്നെ ഡസ്പായി പോകാൻ പറ്റുമോ? ഇതൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. പലപ്പോഴും നമ്മുടെ മുന്നണിക്ക് പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പൂർവാധികം ശക്തിയോടെ നമ്മുടെ മുന്നണി തിരിച്ചു വന്നിട്ടുണ്ട്. അതാണ് ചരിത്രം നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്നാൽ നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരുടെയും ഒരു യോജിച്ചുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മനസ്സ് വെക്കണം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മന്ത്രി അതുകൊണ്ട് ചുമ പിടിച്ചിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല എനിക്ക്. രണ്ടു മൂന്ന് ദിവസം ഭയങ്കര ചുമയാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. ഇപ്പോൾ ഒരു യാദൃച്ഛികമായിട്ടാണല്ലോ ഒരു മന്ത്രിപദം വന്നു ചേർന്നത്. അതും ഈ അവസാന നിമിഷത്തിലാണ് മന്ത്രിയായത്. ശരിക്കു പറഞ്ഞാൽ ഇരുപത്തിനാല് മാസമേ ഉള്ളൂ. ആ സമയം കൊണ്ടാണ് സഖാക്കൾ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഒരു ഇടപെടൽ നടത്തേണ്ടതും പരിഹാരമുണ്ടാക്കേണ്ടതൊക്കെ. ഇപ്പോൾ മാനന്തവാടി എം എൽ എ ആണ് കഴിഞ്ഞ തവണയും ഈ തവണയും. എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ മാനന്തവാടി മണ്ഡലത്തിൽ മാത്രമാണ് ഈ കഴിഞ്ഞ കാലത്ത് ഒരു കൃത്യമായിട്ടുള്ള ഒരു ശ്രദ്ധ ഞാൻ കൊടുത്തിട്ടുള്ളത്.
ഇനി മന്ത്രിയായി വരുമ്പോൾ വയനാട് ജില്ലയുടെ മൊത്തം കാര്യവും കേരളത്തിലെ മൊത്തം കാര്യവും അങ്ങനെയാണ്. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്കക്ഷേമം മൂന്ന് വകുപ്പാണ്. ആ മൂന്ന് വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലെ മൊത്തം ചുമതല കൂടി ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ കേരളം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്നുള്ള കാര്യം നമ്മുടെ മുന്നണി പ്രവർത്തകർക്ക് എപ്പോഴും മനസ്സിലുണ്ടാവണമെന്നുള്ളതാണ് ആദ്യം എനിക്ക് സൂചിപ്പിക്കാനുള്ള കാര്യം. ഒരു കൃത്യമായിട്ടുള്ള വലിയ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം നമ്മുടെ ഗവൺമെൻറ് പ്രവർത്തനം നടത്തിയത്. നമുക്കൊരു സ്വഭാവമുണ്ട്, എല്ലാ കാര്യങ്ങളും വേഗം വേഗം മറന്നുപോകും. അങ്ങനെയാണ്, വേഗം മറന്നു പോകും. കഴിഞ്ഞതിനെ പറ്റി ആരും ചിന്തിക്കില്ല. നമ്മുടെ ഗവൺമെൻറ് എന്താണ് ചെയ്തത് എട്ട് വർഷം കൊണ്ടെല്ലാം മറന്നു. ഇപ്പോൾ ആദ്യ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഉടനെ ചെയ്തത് എന്താ? ഞാനത് ഓർമ്മപ്പെടുത്താൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മുടെ മുന്നണി ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. വളരെ നേരത്തെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ഇ എം എസ് പാർപ്പിട പദ്ധതി നമ്മുടെ ഗവൺമെന്റിനെ ഭരിക്കുമ്പോൾ കൊടുത്തിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് രൂപീകരിച്ചത്. അതിനെ തുടർന്ന് നമ്മുടെ വയനാട് ജില്ലയിലെ എല്ലാ ഒട്ടുമിക്ക ഗവൺമെന്റ് സ്ഥാപനങ്ങളും കൊണ്ടുവന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണെന്ന് കാണും. അങ്ങനെയാണ് മാനന്തവാടി ഗവൺമെന്റ് കോളേജായാലും എന്തിനു കോളേജായാലും എങ്ങനെ തുടങ്ങിയിട്ട് ഓരോ എണ്ണിയാലും കാണും നമുക്ക്. ഇതെല്ലാം കൊണ്ടുവന്നത് നമ്മുടെ ഇടതുപക്ഷ മുന്നണിയുടെ കാലഘട്ടത്തിൽ ദീർഘവീക്ഷണത്തിലുള്ള ഒരു ഭാഗമായിട്ടാണ്. ഞാനിത് എടുത്തു പറഞ്ഞത് എന്തെങ്കിലും ഒരു ചെറിയൊരു കുറവ് വരുമ്പോഴത്തേനും എല്ലാം കുഴപ്പമാണ് എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള മാനസികമായി തകർന്ന കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് ഉണ്ടാവേണ്ട കാര്യമില്ല. കേരളത്തെ ഇന്നത്തെ കേരളമാക്കിയതിൽ ചരിത്രം വായിച്ചു നോക്കുന്ന ഇന്നത്തെ പുതിയ തലമുറ ഏത് കുട്ടിക്കും മനസ്സിലാവും. അപ്പൊ ഇതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇനി ഉള്ളത് ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് പറയാനായിരിക്കും നിങ്ങൾ, അത് അത് കേൾക്കാനായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്.
അതും കൂടി പറയാം. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിനാല് മാസമാണ് എൻ്റെ മാസം എൻ്റെ മുമ്പിലുള്ളത്. അതിൻ്റെ മുമ്പിൽ എന്തൊക്കെ നടക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലുണ്ടല്ലോ അല്ലേ? ആദ്യം തന്നെ വയനാട് ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് വരും, അതിൻ്റെ പുറകെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരും, അതിൻ്റെ പുറകെ മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. കഥ എന്താവുമെന്നുള്ളത് ഊഹിച്ചാൽ മതി. ഞാനിത് നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. പക്ഷെ ഇതൊക്കെയാണെങ്കിലും എൻ്റെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എഫേർട്ട് എടുക്കും. അങ്ങനെയാണ് വിജയിച്ചോ വിജയില്ല ഞാൻ എഫേർട്ട് എടുക്കും എന്നുള്ള കാര്യത്തിൽ ഡെഫിനറ്റാണ്. അതിൽ പ്രധാനമായിട്ടും വന്യമൃഗശല്യത്തിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൂർണ്ണ പിന്തുണയോടുകൂടി മാത്രമാണ് ഞാനൊരു സങ്കല്പം കാണുന്നത്. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും ഇടപെടും. മറ്റൊരു വിഷയമാണ് നമുക്കിപ്പോൾ ചുരമില്ലാത്ത റോഡിൻ്റെ കാര്യം. ഞാൻ നേരത്തെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് പറഞ്ഞത് നിങ്ങൾ ടി വി കണ്ടിട്ടുണ്ടാവും. സഖാവ് എന്താ ഇവിടെ പറയാത്തതെന്ന് ചിലപ്പോൾ ചോദിക്കുന്നത്. അതിനും തീർച്ചയായിട്ടും ഇടപെടൽ നടത്തിയിരിക്കും. അങ്ങനെയാണ്, അതിനും നടത്തിയിരിക്കും. ആദ്യം ഒരു ഇടപെടൽ നടത്തിയപ്പോൾ ഒരു ഗുണം വന്നല്ലോ അല്ലേ? ആദ്യം ഒരു ഇടപെടൽ നടത്തിയപ്പോൾ അതിൻ്റെ ഒരു ഗുണം നമുക്ക് ലഭിച്ചിട്ട് ഒന്നര കോടി രൂപ അതിന് വകയിരുത്തി കഴിഞ്ഞു. ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ നടപടി പൂർത്തീകരിക്കാനായിട്ട് ആ കാര്യങ്ങൾ പരിശോധിക്കും. പിന്നെ രാത്രികാല നിരോധനമാണ് മറ്റൊരു വിഷയം, നമ്മുടെ ജില്ലയുടെ ഒരു വിഷയം. ഇരുപത്തിനാല് മണിക്കൂർ തുറക്കുന്നെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ രാത്രി ഒരു ഒമ്പത് മണി വരെയോ പത്ത് മണി വരെയോ തുറന്നു കിട്ടിയാൽ നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പൊ അതിൽ നമുക്കൊരു ഇടപെടൽ നട മന്ത്രി എന്ന നിലയ്ക്ക് നമുക്ക് ഇടപെടുന്നതിന് നമുക്കൊരു തടസ്സവുമില്ല. അപ്പൊ ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കണം. പിന്നെ നമ്മുടെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് പിന്നോക്കക്കാരുടെ വിഷയം, അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ഞാൻ കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലും പോയിട്ടുണ്ട്, ഈ മേഖല പരിശോധിച്ച വ്യക്തിയാണ്. എന്തൊക്കെയാലും അവിടത്തെക്കാളൊക്കെ കുറച്ച് മെച്ചപ്പെട്ട സംവിധാനം തന്നെയാണ് നമ്മുടെ നമ്മുടെ ജില്ലയിലുള്ളത് ഞാൻ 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 വിലയിരുത്തി വിലയിരുത്തിയിട്ടുള്ളത്. പക്ഷെ ആ ഒരു മേഖലയിൽ കൂടി എന്താണ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് കൂടി പരിശോധിക്കും. അവസാനമായിട്ട് പത്രക്കാരെ നമ്മളെ മുമ്പിലുണ്ട്. ഇനിയുള്ളത് നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ വിഷയമാണ്. അതെന്താണ് പറയാത്തത് മടങ്ങി ചോദിക്കാം. ഇപ്പം മെഡിക്കൽ കോളേജിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എം എൽ എ എന്ന നിലയ്ക്ക് നിരന്തരം ഇടപെട്ടുകൊണ്ട് ഞാനതിനെ വളർത്തിക്കൊണ്ട് വന്നിട്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ എം എൽ എ ഫണ്ട് തന്നെ ഏകദേശം പത്ത് കോടി രൂപ കൊടുത്തു. അതൊക്കെ ഓരോ പഞ്ചായത്തിനും നാടിനും കൊടുക്കേണ്ട പൈസയാണ് ഇതൊക്കെ. എം എൽ എ ഫണ്ട് മാത്രം പത്ത് കോടി രൂപയോളം കൊടുത്തു കഴിഞ്ഞു. അവിടെ അവിടെ നേഴ്സിംഗ് കോളേജ് നമ്മളിപ്പോൾ പ്രവർത്തനം ആരംഭിച്ച് രണ്ടാമത്തത് എടുക്കാൻ വേണ്ടി പോവാ, രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. കാത്ത് ലാബ് പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ച് കഴിഞ്ഞ് മൂന്ന് പേർക്ക് നമ്മൾ ആൻജിയോഗ്രാം നടത്തി കഴിഞ്ഞു.